നമസ്കാരം. പാറശാല ഷാരൂൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വിചാരണ കോടതി തൂക്കുശിക്ഷ വിധിച്ചപ്പോൾ കേരളത്തിൽ ഒരു വനിതാ കുറ്റവാളിയെ പോലും തൂക്കിലേറ്റിയിട്ടില്ല എന്ന കാര്യവും ചർച്ചയായി. സംസ്ഥാനത്ത് ഇതുവരെ 3 പേരെയാണ് തൂക്കിലേറ്റിയത്. ദുർമന്ത്രവാദത്തിനായി പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ അഴകേശനെയാണ് 1979 ആദ്യമായി കേരളത്തിൽ തൂക്കിലേറ്റിയത്. 1984 വാകേരിയിൽ 4 പേരെ കൊലപ്പെടുത്തിയ വി ബാലകൃഷ്ണനെ 16 മാർച്ച് 1994 തൂക്കിലേറ്റി. 18 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ റിപ്പർ ചന്ദ്രൻ എന്ന മുത്തുക്കുട്ടി ചന്ദ്രനെ 1991 ജൂലൈ 6-ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റി. ഇപ്പോൾ വെഞ്ഞാറമൂട്ടിൽ സഹോദരനെയും മുത്തശ്ശിയും പിതൃ സഹോദരനെയും ഭാര്യയും പെൺസുഹൃത്തുമടക്കം 5 പേരെ കൂട്ടക്കൊല ചെയ്ത അഫാനും കടുത്ത ശിക്ഷ വിധിക്കണമെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ തൂക്കിലേറ്റിയവരുടെ ചരിത്രം നോക്കിയാൽ വാകേരി കൂട്ടക്കൊലയാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുമായി ഏറെ സാമ്യമുള്ളത്. വയനാട് ബത്തേരിക്കടുത്ത് വാകേരിയിൽ 1984 ജനുവരി 27 രാത്രിയാണ് പ്രതിയായ ബാലകൃഷ്ണൻ ബന്ധുക്കളായ 4 പേരെ കൂട്ടക്കുരുതി നടത്തിയത്. 5 മണിക്കൂറിനിടയിലാണ് പ്രതി കുറ്റകൃത്യം നിർവഹിച്ചത്. ബന്ധുവായ പണയമ്പത്ത് നാരായണൻ ചെട്ടി, ഭാര്യ ദേവകി, മകൻ ശ്രീധരൻ, മകൾ ജയശ്രീ എന്നിവരെയാണ് ബാലകൃഷ്ണൻ ക്രൂരമായി കൊലപ്പെടുത്തിയത്. നാരായണ ചെട്ടിയുമായി ഉണ്ടായ സാമ്പത്തിക തർക്കങ്ങളും പെൺമക്കളിൽ ഒരാളെ വിവാഹം കഴിച്ച് നൽകാത്തതിലുള്ള വൈരാഗ്യവുമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. രാത്രി 9:45 ബാലകൃഷ്ണൻ അരുംകൊല തുടങ്ങിയത്. ബന്ധുക്കളിൽ ഒരാൾക്ക് അസുഖം കൂടിയെന്ന് പറഞ്ഞ് നാരായണൻ ചെട്ടിയുടെ വീട്ടിലെത്തിയ ബാലകൃഷ്ണൻ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയായി വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി. ആദ്യം കൂട്ടിക്കൊണ്ടുപോയത് നാരായണൻ ചെട്ടിയായിരുന്നു. അര കിലോമീറ്റർ അകലെയുള്ള പാടത്ത് കൊണ്ടുപോയി പിന്നിൽ നിന്ന് കഴുത്തിൽ കയറ് കുരുക്കി ശ്വാസം മുട്ടിച്ച ശേഷം വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കിയായിരുന്നു. സമാന രീതിയിൽ 4 പേരെ കൊന്ന ശേഷം വീട്ടിലെ 15-ഉം 13 വയസ്സുള്ള കുട്ടികളെ കൂടി കൊല്ലാൻ ശ്രമിച്ചെങ്കിലും അവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. നാരായണ ചെട്ടിയെ കൊന്ന് വീട്ടിലെത്തിയ ബാലകൃഷ്ണൻ ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച ശേഷമാണ് ദേവകിയെയും മക്കളെയും കൊണ്ടുപോകുന്നത്. കയ്യിൽ കിട്ടിയ പണവും സ്വർണവുമെല്ലാം അപഹരിച്ചു. ബാലകൃഷ്ണനെ പിന്നീട് പോലീസ് പിടികൂടി. പ്രതിക്ക് കടുത്ത കുറ്റവാസന എന്നായിരുന്നു കണ്ടെത്തൽ. 4 വർഷത്തെ വിചാരണയ്ക്കൊടുവിൽ 1994 മാർച്ച് 16-ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് പ്രതിയെ തൂക്കിലേറ്റി. ചെകുത്താൻ ജന്മമെന്ന് വിളിച്ച് ബന്ധുക്കൾ ബാലകൃഷ്ണന്റെ മൃതദേഹം സ്വീകരിക്കാൻ പോലും എത്തിയില്ല. തൂക്കിലേറ്റുമ്പോൾ ബാലകൃഷ്ണന് 32 വയസ്സായിരുന്നു. ജയിൽ പറമ്പിൽ തന്നെയുള്ള ശ്മശാനത്തിലാണ് ബാലകൃഷ്ണനെ സംസ്കരിച്ചത്. ബാലകൃഷ്ണന്റെ കണ്ണുകൾ ദാനം ചെയ്യാനായി എടുത്തു മാറ്റുകയും ചെയ്തു. ജയിൽ വാർഡന്മാർ തന്നെയാണ് ആരാച്ചാരുടെ റോൾ വഹിച്ചത്. അസാധാരണമായ അനുസരണയും സഹകരണവുമായി ജയിൽ അധികൃതരെ വിസ്മയിപ്പിക്കുകയും ചെയ്തു ബാലകൃഷ്ണൻ. തൂക്കുമരത്തിലേറുന്ന ദിവസവും ഇയാൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ കൂളായിരുന്നത് ഒരാൾക്ക് സാധിക്കുന്ന കാര്യമല്ല എന്നാണ് അന്നത്തെ ജയിൽ അധികൃതർ പറഞ്ഞത്.